എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാം പറയാൻ പോകുന്നത് പണ്ഡിതശ്രേഷ്ഠനായിരുന്ന വരരുചിയുടെ കഥയാണ്. ആരാണ് വരരുചി എന്ന് നിങ്ങൾക്കറിയാമോ? ഉജ്ജയിനി എന്ന് പറയുന്ന രാജ്യത്തിലെ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ സദസ്സിലെ പണ്ഡിതശ്രേഷ്ഠനായിരുന്നു വരരുചി. ഏതാണ്ട് എ ഡി മൂന്നാം നൂറ്റാണ്ടിലാണ് വരരുചി ജീവിച്ചിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. പണ്ഡിതനായിരുന്ന വരരുചിക്ക് എല്ലാ ശാസ്ത്രങ്ങളിലും വേദങ്ങളിലും നല്ല അറിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിക്രമാദിത്യ രാജാവിന് തൻ്റെ സദസ്സിലെ മറ്റു പണ്ഡിതന്മാരിൽ നിന്നെല്ലാം ഏറ്റവും കൂടുതൽ ഇഷ്ടം വരരുചിയോടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു പണ്ഡിതന്മാർക്ക് വരരുചിയോട് അല്പമൊരു അസൂയയും ദേഷ്യവും ഒക്കെ ഉണ്ടായിരുന്നു. രാജാവ് പലപ്പോഴും സദസ്സിൽ വന്ന് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. രാജാവ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മിക്കവാറും കൃത്യമായ മറുപടി പറയാൻ കഴിയുന്നത് വരരുചിക്ക് മാത്രമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാജാവ് സദസ്സിൽ വന്നൊരു ചോദ്യം ചോദിച്ചു. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണ്? ചോദ്യം കേട്ടപ്പോൾ പണ്ഡിതന്മാരെല്ലാവരും പരസ്പരം നോക്കാൻ തുടങ്ങി. അവർക്കൊന്നും അങ്ങനെ ഒരു ശ്ലോകം ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുവാൻ കഴിയുന്നില്ല. അപ്പം അവർ വിചാരിച്ചു, ആ ഈ ചോദ്യത്തിനും വരരുചി തന്നെ ഉത്തരം പറഞ്ഞ് വരരുചി തന്നെ സമ്മാനങ്ങൾ നേടും. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ ചോദ്യത്തിൻ്റെ ഉത്തരം വരരുചിക്കും അറിയുന്നുണ്ടായിരുന്നില്ല. രാജാവിനും വല്ലാത്ത അത്ഭുതമായി. ഏയ്, വരരുചിക്ക് അറിയാത്തൊരു ചോദ്യമോ? ഒടുവിൽ രാജാവ് എന്തു പറഞ്ഞു വരരുചിയോട്? വരരുചി, ഞാൻ നിങ്ങൾക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ സമയം തരാം. നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയി ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്തിക്കൊണ്ടുവരിക. ഇനി അത് കണ്ടെത്തി വരാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ വരരുചി എൻ്റെ സദസ്സിലേക്ക് വരണ്ട, എനിക്ക് താങ്കളെ കാണണ്ട എന്നും കൂടെ രാജാവ് പറഞ്ഞു. സത്യം പറഞ്ഞാൽ വരരുചിക്ക് ആകെ വിഷമായി. കാരണം ഇത്രയും അറിവുള്ളവൻ എന്ന് ലോകം മുഴുവൻ അംഗീകരിച്ച തനിക്ക് എന്താണ് രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം പറയാൻ കഴിയാത്തത് അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിയാത്തത് എന്ന് ആലോചിച്ച് വരരുചിക്ക് വല്ലാത്ത സങ്കടമായി. എന്നാലും ഉത്തരം കണ്ടെത്താൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ വരരുചി അവിടെ നിന്ന് യാത്ര പുറപ്പെട്ടു. പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചു. പണ്ഡിതരായിട്ടുള്ള ഒരുപാട് ആളുകളെ കണ്ടു. അവരോടെല്ലാം വരരുചി ഈ ചോദ്യം ചോദിച്ചു. പക്ഷെ എല്ലാവരും, അയ്യോ, അങ്ങങ്ങനെ ഒരു ശ്ലോകത്തിനെ മാത്രമായിട്ട് പറയാൻ പറ്റുമോ? രാമായണത്തിലെ ഒരുവിധം എല്ലാ ശ്ലോകങ്ങളും പ്രധാനല്ലേ? ഈ ഒരു മറുപടിയാണ് എല്ലാ ദിക്കുന്നും വരരുചിക്ക് കിട്ടിയത്. പക്ഷെ വരരുചിക്ക് തൃപ്തിയായില്ല. കാരണം വരരുചി അന്വേഷിക്കുന്നത് ഒരേ ഒരു ശ്ലോകമാണ്. രാജാവ് ചോദിച്ചതും ആ ഒരൊറ്റ ചോദ്യമാണ്.
അങ്ങനെ നാൽപ്പത് ദിവസം കഴിഞ്ഞു. വരരുചിക്ക് വല്ലാത്ത വിഷമായി. കാരണം അടുത്ത ദിവസം നാൽപ്പത്തൊന്നാമത്തെ ദിവസമാണ്. ആ ദിവസവും ഉത്തരം കണ്ടെത്തിയില്ലെങ്കിൽ പിന്നെ വിക്രമാദിത്യ രാജാവിനെ കാണാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലണ്ടാന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. സങ്കടത്തോടുകൂടി വരരുചി നടന്ന് നടന്ന് നടന്നൊരു കാട്ടിലെത്തി. ആ കാട്ടിൽ ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ രാത്രി വിശ്രമിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ ആൽമരത്തിൻ്റെ ചുവട്ടിൽ കിടക്കുകയാണ് വരരുചി. കിടക്കാൻ പോകുമ്പോൾ വരരുചി എന്ത് പ്രാർത്ഥിച്ചു? അല്ലയോ വനദേവതമാരെ, എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ മരച്ചുവട്ടിൽ കിടന്നു. ആ വൃക്ഷത്തിൽ വനദേവതമാർ താമസമുണ്ടായിരുന്നു. അവർ വരരുചിയുടെ പ്രാർത്ഥന കേട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വരരുചിക്ക് ഉറക്കമൊന്നും വരുന്നില്ല. സങ്കടമാണ് മനസ്സിൽ മുഴുവൻ. ഇങ്ങനെ ഒരു അർദ്ധ മയക്കത്തിൽ, ഒരു പാതി ഉറക്കത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. എന്നാൽ ശരിക്കും ഉറങ്ങിയിട്ടുമില്ല. ചുറ്റുപാടും നടക്കുന്നതൊക്കെ കേൾക്കാനൊക്കെ കഴിയുന്നുണ്ട്. അപ്പോഴാണ് ആകാശത്തു കൂടെ സഞ്ചരിച്ച വേറെ രണ്ട് ദേവതമാർ ആ മരത്തിലേക്ക് വന്നത്. അവരെന്നിട്ട് ഈ മരത്തിലുള്ള വനദേവതമാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഞങ്ങളോടൊപ്പം പോരുന്നോ? ഞങ്ങളിതാ ദൂരെ ഒരു പറയക്കുടലിൽ ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്, അവിടെ ചെന്നാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടും എന്ന് പറഞ്ഞ് അവർ പുറപ്പെടുകയാണ്. അപ്പോൾ വനദേവതമാരെന്ത് പറഞ്ഞു? അയ്യോ, ഞങ്ങൾ ഞങ്ങൾക്ക് വരാൻ പറ്റില്ല. കണ്ടോ, ഈ മരത്തിൻ്റെ ചോട്ടിൽ പണ്ഡിതശ്രേഷ്ഠനായിട്ടുള്ള വരരുചിയാ കിടക്കണേ. വരരുചി കിടക്കുന്നതിന് മുമ്പേ വനദേവതമാരെ രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് വരരുചീനെ സംരക്ഷിക്കണം. വല്ല വന്യമൃഗങ്ങളൊക്കെ വന്നാൽ അതിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് വരരുചീനെ സംരക്ഷിക്കാനുള്ളതാണ്. നിങ്ങൾ ചെല്ലൂ, നിങ്ങൾ അവിടെ പോയി തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ വന്ന് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞങ്ങളോട് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ആകാശത്ത് കൂടെ സഞ്ചരിക്കുന്ന ദേവതമാർ അങ്ങ് പോയി. അപ്പോൾ അപ്പോഴും ഇങ്ങനെ കിടക്കുകയാണ് നമ്മുടെ വരരുചി. അങ്ങനെ രാത്രി കഴിയാറായി. അപ്പോഴാണ് ആ ദേവതമാർ തിരിച്ചു വരണത്. തിരിച്ചു വന്ന് വീണ്ടും വനദേവതമാരായിട്ട് സംസാരം തുടങ്ങി. അപ്പോൾ വരരുചി ഇങ്ങനെ കേൾക്കാത്ത ഭാവത്തിൽ ആ സംസാരമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പോൾ ഇവരുടെയൊക്കെ വിചാരം എന്താ, വരരുചി ഉറങ്ങാന്നാ. പക്ഷെ വരരുചി വെറുതെ കണ്ണടച്ചിങ്ങനെ കെടുക്കുകയാണ്, ആ സംസാരമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ദേവതമാർ പറയും, പറയക്കുടിലൊരു പെൺകുട്ടിയാണ് ജനിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ ഈ വനദേവതമാർ ചോദിക്കുകയും, ഓ, നിങ്ങൾക്ക് ഭാവിയൊക്കെ പറയാൻ കഴിയുന്നവരല്ലേ, നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ആ ജനിച്ച പെൺകുട്ടി, ആ പറയക്കുടിൽ ജനിച്ച പെൺകുട്ടീനെ ഭാവിയിൽ ആരാ കല്യാണം കഴിക്കാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ചിരിച്ചിട്ട് പറയേ, പിന്നെന്താ ഞങ്ങൾക്കത് പറയാൻ പറ്റാത്തത്? മാം വിദ്ധി അറിയാത്ത ഈ കിടക്കുന്ന ബ്രാഹ്മണനില്ലേ വരരുചി, അവനാണ് ആ പറയക്കുടിലെ കുട്ടീനെ ഭാവിയിൽ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് വനദേവതമാർ അവിടെ നിന്ന് അങ്ങോട്ട് പോയി.
ഇത് കേട്ട വരരുചിക്ക് പെട്ടെന്ന് കാര്യം പിടികിട്ടി. മാം വിദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാമായണത്തിലെ ഒരു ശ്ലോകത്തിലെ ഭാഗമാണത്. അപ്പോൾ ആ ശ്ലോകമാണ് ഏറ്റവും പ്രധാനം എന്നാണ് ആ ദേവതമാർ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വരരുചിക്ക് മനസ്സിലായി. എല്ലാ സന്തോഷമായി മനസ്സിൽ. പക്ഷേ അതോടൊപ്പം തന്നെ രണ്ടാമത് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ആ പറയക്കുടിലെ പെൺകുട്ടിയെയാണ് വരരുചി വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞു. അന്ന് കാലത്തൊക്കെ ജാതി ചിന്ത ഭയങ്കര രൂക്ഷാണ്. ഒരു ബ്രാഹ്മണൻ ഒരിക്കലും പറയ ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കില്ല. അപ്പം അത് കേട്ടപ്പോൾ വരരുചിക്ക് ഒരു വിഷമം വന്നു. പക്ഷെ വരരുചിക്ക് എന്ത് തോന്നി? ആ, അതിനുള്ളൊരു വഴിയൊക്കെ നമുക്ക് കണ്ടെത്താം, എന്തായാലും ശ്ലോകം അറിഞ്ഞല്ലോ, നാളെ തന്നെ രാജസദസ്സിലേക്ക് പുറപ്പെടാമെന്ന് കരുതി രാവിലെ തന്നെ ഇവിടെ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ രാജാവാണെങ്കിലോ ഓരോ ദിവസവും രാജാവ് വരരുചി ഇന്ന് വരും, ശ്ലോകവുമായിട്ട് ഇന്ന് വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ നാൽപ്പത് ദിവസവും വരരുചി വന്നില്ല. ഒടുവിൽ നാൽപ്പത്തൊന്നാമത്തെ ദിവസം രാജസദസ്സിലേക്ക് രാജാവ് എത്തിയപ്പോഴും വരരുചി എത്തിയിട്ടില്ല. രാജാവിന് വല്ലാണ്ട് സങ്കടമായി. നമ്മുടെ മറ്റു പണ്ഡിതന്മാർക്കോ അവർക്കൊക്കെ കുറച്ച് സന്തോഷമായി. ഓ, ഇനി വരരുചി വന്നില്ലെങ്കിലും എങ്കിലും ഞങ്ങൾക്കൊരു പ്രാധാന്യം കിട്ടുമല്ലോ എന്ന് കരുതി അവരിയ്ക്കുകയാണ്. അപ്പം അതാ ദൂരേന്ന് വരരുചി നടന്നു വരണത് കണ്ടു. രാജാവിന് നല്ല സന്തോഷമായി. വരരുചിയാണെങ്കിലോ നല്ല ചിരിച്ചിട്ടാ വരണേ. അപ്പം എല്ലാവർക്കും മനസ്സിലായി, ആ ഉത്തരവും കൊണ്ടുതന്നെയാ വരവെന്ന്. വന്ന വഴിക്ക് രാജാവ് ചോദിച്ചു, എന്താ വരരുചി, എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയോ? അപ്പം എന്ത് പറഞ്ഞു വരരുചി? കിട്ടി മഹാരാജൻ. അത് കിട്ടിയില്ലെങ്കിൽ ഒരിക്കലും ഞാൻ അങ്ങയുടെ മുമ്പിൽ വരുമായിരുന്നില്ല. ഇതാ ഈ ശ്ലോകമാണ് രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം എന്ന് പറഞ്ഞ് വരരുചി ആ ഉത്തരമായിട്ടുള്ള ശ്ലോകം ചൊല്ലി. ആ ശ്ലോകം ഏത് ഭാഗത്ത് വരുന്നതാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? വനവാസത്തിനായിട്ട് ദശരഥൻ്റെ ദശരഥന് കൈകേയിക്ക് കൊടു കൈകേയിക്ക് കൊടുത്ത വാക്ക് പാലിക്കുന്നതിനായിട്ട് ശ്രീരാമനും സീതയും കാട്ടിലേക്ക് പോവാൻ തയ്യാറാവാണ്. അവരോടൊപ്പം ലക്ഷ്മണനും പോകുവാൻ ഒരുങ്ങി നിന്നിട്ട് ലക്ഷ്മണൻ തൻ്റെ അമ്മയായ സുമിത്രയുടെ കാൽക്കൽ തൊട്ട് അനുഗ്രഹം മേടിക്കുകയാണ്. അങ്ങനെ അനുഗ്രഹം മേടിക്കുന്ന സമയത്ത് സുമിത്ര തൻ്റെ മകന് കൊടുക്കുന്ന ഉപദേശമാണ് ആ ശ്ലോകം. എന്താണ് ആ ശ്ലോകമെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജം അയോധ്യാമടവിം വിദ്ധി ഗച്ഛ താത യഥാസുഖം. അപ്പോൾ സുമിത്ര തൻ്റെ മകന് കൊടുക്കുന്ന ഉപദേശമാണത്. അതായത് രാമനെ അച്ഛനായ ദശരഥനായും സീതയെ അമ്മയായ ഞാനായും കാടിനെ അയോധ്യയായും കണ്ടുകൊണ്ട് സന്തോഷത്തോടുകൂടി പോകൂ മകനെ എന്നാണ് അതിൻ്റെ സാധാരണ ഒരർത്ഥം.
പക്ഷേ പത്ത് തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ വരരുചിക്ക് സാധിച്ചു. പത്ത് രീതിയിൽ അതിൻ്റെ അർത്ഥം പറയാൻ സാധിക്കും. അത് കേട്ടപ്പോൾ നല്ല സന്തോഷമായി രാജാവിന്. വെറും ഒരു ശ്ലോകം വന്ന് പറയാൻ മാത്രമല്ല ചെയ്തത്, അതിനെ പത്ത് രീതിയിൽ വ്യാഖ്യാനിച്ചു. മറ്റു പണ്ഡിതന്മാർക്കും തോന്നി, അയ്യോ എന്താ വരരുചിയുടെ ഒരു കഴിവ്, എത്ര ഭംഗിയായിട്ടാണത് ചെയ്തതെന്ന് അവരും സമ്മതിച്ചു കൊടുത്തു. രാജാവാണെങ്കിലോ സന്തോഷം കൊണ്ട് ഒരുപാട് സമ്മാനം വരരുചിക്ക് കൊടുത്തു. വരരുചിനെ വേഗം തന്നെ ഇരിക്കൂ വരരുചി എന്ന് പറഞ്ഞ് അവരുടെ സദസ്സിൽ വീണ്ടും വരരുചിയെ പിടിച്ചിരുത്തി. അപ്പോൾ വരരുചി എന്ത് പറഞ്ഞു? രാജാവേ, മറ്റൊരു കാര്യം കൂടെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്നലെ രാത്രി ഒരു കാടിൻ്റെ, വരരുചി ആ രാത്രി തങ്ങിയ കാടിൻ്റെ ഭാഗം പറഞ്ഞിട്ട് പറഞ്ഞു, ആ കാടിൻ്റെ അടുത്തുള്ള പറയന്മാരുടെ കുടിലിൽ ഒരു പെൺകുട്ടി ജനിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടി ജീവനോടെ ഇരിക്കുകയാണെങ്കിൽ അവൾക്ക് മൂന്ന് വയസ്സാകുമ്പോൾ നമ്മുടെ ഈ രാജ്യം നശിക്കും എന്നാണ് ജ്യോതിശാസ്ത്രപ്രകാരം കാണുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പണ്ഡിതനായിട്ടുള്ള വരരുചിക്ക് ജ്യോതിശാസ്ത്രത്തിലും ജ്യോതിഷത്തിലും നല്ല അറിവായിരുന്നു. അപ്പോൾ അപ്പോൾ രാജാവ് ചോദിക്കും, അയ്യോ വരരുചി, നമ്മളിനി എന്താ ചെയ്യുക? മറ്റൊന്നും ചെയ്യാനില്ല, ആ കുട്ടിയെ കൊന്നുകളയൂ എന്ന് പറയും. അപ്പോൾ രാജാവ് പറയും, ചെറിയ കുട്ടികളെ കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദോഷല്ലേ, അതും ഒരു പെൺകുഞ്ഞ്, അപ്പം എന്താ ചെയ്യുക? അപ്പോൾ വരരുചി പറയും, ഒട്ടും പേടിക്കണ്ട, നമുക്ക് വാഴയുടെ പോള കൊണ്ടൊരു ചങ്ങാടുണ്ടാക്കിയിട്ട് ആ ജനിച്ച കുട്ടിയെ അതിൽ കിടത്തി ഒരു പന്തം, പന്തം എന്ന് പറഞ്ഞൊരു കോലിൻ്റെ തുമ്പത്ത് നമ്മൾ തുണി ചുറ്റി തീയ് കൊളുത്തും. എന്നിട്ട് ആ പന്തം ആ കുട്ടിയുടെ നെറു നെറുകയിൽ തലയുടെ മുകൾ ഭാഗത്ത് കുത്തി നിർത്തിയിട്ട് ആ ചങ്ങാടത്തിൽ ആ കുട്ടിയെ കെടുത്തി നദിയിൽ അങ്ങ് ഒഴുക്കി വിടാമെന്ന് പറയും. കേൾക്കുമ്പോൾ വല്ലാത്തൊരു ക്രൂരതയാണല്ലേ ഒരു കൊച്ചു കുട്ടിയോട്. പക്ഷേ വരരുചിക്ക് താൻ ആ കുട്ടിയെ വിവാഹം കഴിക്കും ഭാവിയിൽ എന്നുള്ളതിൽ നിന്ന് മോചനം നേടാൻ എങ്ങനെയെങ്കിലും ആ കുട്ടിയെ കൊന്നേ തീരൂ. പക്ഷെ കൊന്നു എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു രാജ്യത്തിന് ദോഷമാണ്. അതുകൊണ്ട് ഇങ്ങനെ ചങ്ങാടത്തിൽ കെടുത്തി ഒഴുക്കി വിടുക. ഒരു പുഴയിൽ ജനി അപ്പം ജനിച്ചൊരു കുഞ്ഞ് അല്ലെങ്കിൽ ജനിച്ച ഒരു ദിവസം മാത്രമായൊരു കുഞ്ഞ് തലയിലൊരു പന്തൊക്കെ കൊളുത്തി വെച്ച് വിട്ട് കഴിഞ്ഞാൽ എന്തായാലും ആ കുട്ടി മരിച്ചോളൂ എന്നറിയാം. എന്നാൽ കൊന്നുവോ? കൊന്നിട്ടില്ല, ഞങ്ങൾ വെറുതെ നദിയിൽ ഒഴുക്കി വിടല്ലേ ചെയ്തുള്ളൂ. അങ്ങനെ അവർക്ക് സമാധാനിക്കുകയും ചെയ്യാം. രണ്ട് രാജകിങ്കരന്മാർ പോയി അത് നടപ്പിലാക്കി. അപ്പോൾ നമുക്ക് തോന്നും, അയ്യോ ആ കൂട്ടർ അച്ഛനും അമ്മയും സമ്മതിച്ചോ? അവർ സമ്മതിച്ചിട്ടൊന്നുമില്ല, അവർ കരയുന്നുണ്ട്, അവർ അയ്യോ ഞങ്ങളുടെ കുട്ടിയെ കൊല്ലരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ രാജകൽപ്പനയാണ്, അന്ന് രാജകൽപ്പനേനെ ഒന്നും എതിർക്കാൻ പാടില്ല. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. വരരുചി ഇങ്ങനെ ദേശസഞ്ചാരങ്ങൾക്കൊക്കെ പോകും. അങ്ങനെ ദേശസഞ്ചാരത്തിന് പോകുമ്പോൾ ഒരു ദിവസം ഇങ്ങനെ പോകുമ്പോൾ എന്താണ്, ഒരു ബ്രാഹ്മണൻ്റെ കുടിൽ കണ്ടു. അപ്പോൾ രാജാവ് നമ്മുടെ വരരുചി എന്ത് പറഞ്ഞു? അല്ലയോ ബ്രാഹ്മണ, ഞാനിന്ന് നിങ്ങളുടെ കുടിലിൽ നിന്നാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക. ഞാൻ പോയി കുളിച്ചു വന്ന് എനിക്ക് ഭക്ഷണം തരണം, തരാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ ബ്രാഹ്മണൻ പറയും, അതിനെന്താ, ഞങ്ങൾ എന്തായാലും അങ്ങേക്ക് വേണ്ട എല്ലാ ഭക്ഷണവും ഒരുക്കി വെക്കാം. അപ്പോൾ വരരുചിക്ക് തോന്നി ഈ ബ്രാഹ്മണനെ ഒന്ന് പരീക്ഷിക്കാം. അപ്പോൾ വരരുചി എന്ത് പറഞ്ഞു? എനിക്ക് ഞാൻ വരുമ്പോൾ എന്ത് വേണമെന്നറിയോ, വെറുതെ അങ്ങോട്ട് ഉണ്ണാനൊന്നും പറ്റില്ല. എനിക്ക് കുളി കഴിഞ്ഞ് വരുമ്പോൾ ഉടുക്കാനൊരു വീരാളിപ്പട്ട് വേണം, പിന്നെ നൂറ് പേർക്ക് ഭക്ഷണം കൊടുക്കണം, ഊണിന് നൂറ്റെട്ട് കൂട്ടം കറി വേണം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് മൂന്ന് പേരെ തിന്നണം, നാല് പേര് എന്നെ എടുക്കണം, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പം അങ്ങനെ ബ്രാഹ്മണനാകെ അയ്യോ കുറച്ച് സമയമുള്ളൂ, ഞങ്ങളെങ്ങനെ ഇതൊക്കെ എന്നുള്ള രീതിയിൽ ബ്രാഹ്മണൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് വീടിൻ്റെ ഉള്ളിൽ നിന്ന് ബ്രാഹ്മണൻ്റെ മകള് പറയാണ്, അച്ഛാ എല്ലാം ചെയ്തു കൊടുക്കാം, അദ്ദേഹത്തോട് കുളിച്ചിട്ട് വരാൻ പറയൂ എന്ന് പറയും. അങ്ങനെ വരരുചി കുളിക്കാൻ പോയി. അപ്പം അച്ഛൻ ചോദിക്കും മോളോട്, എന്താ മോളെ നീ പറഞ്ഞത്, അങ്ങനെ നമുക്ക് സാധിക്കുമോ? അച്ഛാ അതൊക്കെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് മോള് ആ വരരുചി പറഞ്ഞ കാര്യത്തിനെ വിശദമാക്കി കൊടുക്കുകയാണ്. അച്ഛാ ഉടുക്കാൻ വീരാളിപ്പട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീന്താൻ കോണകം എന്ന് പറയുന്ന ആ ഒരു ഇത് അദ്ദേഹത്തിന് വേണമെന്നാണ്, ചീന്തൻ കോണകം നമ്മൾ ഒരുക്കി വെക്കണമെന്നാണ് അർത്ഥമാക്കിയത്. പിന്നെ നൂറ് പേർക്ക് ഭക്ഷണം എന്ന് പറഞ്ഞാൽ വൈശ്യം ചെയ്യുവാനായിട്ട്, അതൊരു പൂജയാണ്, ചെയ്യുവാനായിട്ട് ഹവിസ്, ചന്ദനം, പൂവൊക്കെ ഒരുക്കി വെക്കണം. അത് ചെയ്താൽ നൂറ് ദേവതമാരുടെ പ്രീതി അല്ലെങ്കിൽ അവരുടെ ആ ഒരു അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. പിന്നെ നൂറ്റെട്ട് കൂട്ടം കറി എന്ന് പറഞ്ഞാൽ ഇഞ്ചിക്കറി ഉണ്ടാക്കണമെന്നാണ് അർത്ഥം. ഇഞ്ചിക്കറി കൂട്ടി കഴിക്കുമ്പോൾ നൂറ്റെട്ട് കൂട്ടം കറിയുടെ ഫലം ലഭിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ഊണ് കഴിഞ്ഞ് മൂന്ന് പേരെ തിന്നണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല അച്ഛാ, മുറുക്കാനായിട്ട് വെറ്റിലയും ചുണ്ണാമ്പും അടക്കയും വേണം. അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വിശ്രമിക്കുവാനായി ഒരു കട്ടിൽ വേണം. കട്ടിലിൻ്റെ നാല് കാലിനെയാണ് നാല് പേര് എന്നെ ചുമക്കണമെന്ന് പറഞ്ഞത്. ഓ, അത് കേട്ടപ്പോൾ ആ ബ്രാഹ്മണന് ഭയങ്കര സന്തോഷമായി, എൻ്റെ മകൾ എന്തൊരു ബുദ്ധിമതിയാണ് എന്ന് വന്നു. അങ്ങനെ ഇതുപോലെ വരരുചി കുളിച്ചു വന്നു, ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്തു. വരരുചിക്ക് സന്തോഷമായി. വരരുചി ചോദിക്കും, അങ്ങയുടെ മകളാണല്ലേ അങ്ങേക്ക് ഈ ബുദ്ധി ഉപദേശിച്ചു തന്നത്? പറഞ്ഞു, അതെ. പറയും, അങ്ങയുടെ മകളെ എനിക്ക് വിവാഹം കഴിച്ച് തരാൻ സാധിക്കുമോ എന്ന് ചോദിക്കും. ബ്രാഹ്മണന് സന്തോഷമായി, കാരണം വരരുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പണ്ഡിത ശ്രേഷ്ഠനാണ്, പേര് കേട്ട ആളാണ്. ഉടനെ തന്നെ തൻ്റെ മകളെ വരരുചിക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. വരരുചി ഭാര്യയെയും കൊണ്ട് ദേശസഞ്ചാരത്തിന് പുറപ്പെട്ടു. അങ്ങനെ ഒരു ദിവസം അവരിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വരരുചി തൻ്റെ ഭാര്യയുടെ മുടിയിലിങ്ങനെ തലോടുകയാണ്. പെട്ടെന്ന് അവളുടെ നെറുകയിൽ തലോടിയപ്പോൾ വലിയൊരു മുറിവടയാളം കയ്യിൽ തടയാണ്. അപ്പോൾ ചോദിക്കും, ഇതെന്താ അത് നിൻ്റെ തലയിൽ വലിയൊരു മുറിവടയാളം? അപ്പോൾ അവൾ പറയാണ്, അതെന്താണെന്നറിയോ, ഞാൻ ശരിക്കും ആ ബ്രാഹ്മണന അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കുണ്ടായ കുഞ്ഞല്ല. എൻ്റെ അമ്മ, വളർത്തമ്മയായിട്ടുള്ള ആ അമ്മ പണ്ട് ഒരു പുഴയിൽ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വാഴപ്പിണ്ടിയിൽ കെടുത്തി ഒരു കൊച്ചു കുട്ടിയായിട്ടുള്ള എന്നെ അമ്മയ്ക്ക് കിട്ടിയതാ. എൻ്റെ തലയിലൊരു പന്തം ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ പന്തം കുത്തിവെച്ച മുറിവടയാളം ഉണങ്ങിയതാണ് ഈ പാട് എന്ന് പറയും. അപ്പോൾ വരരുചിക്ക് എന്ത് മനസ്സിലായി? താൻ പണ്ട് കൊല്ലുവാനായി രാജാവിനോട് പറഞ്ഞ് കൊല്ലിപ്പിക്കാൻ ശ്രമിച്ച അതേ കുട്ടി തന്നെയാണ് ഇന്ന് തൻ്റെ ഭാര്യയായി വന്നിരിക്കുന്നതെന്ന് മനസ്സിലായി. ഒത്തിരി സങ്കടം വന്നു. പക്ഷെ എന്ത് തോന്നി വരരുചിക്ക്? ഒരു വിധി അതിനെ തടുക്കുവാൻ ആർക്കും കഴിയില്ല എന്ന് വരരുചിക്ക് മനസ്സിലായി. അങ്ങനെ അവരൊരുമിച്ച് ഇങ്ങനെ ദേശസഞ്ചാരങ്ങൾക്ക് പോവാണ്. അവൾ ആദ്യം പഞ്ചമി എന്നാണ് അവളുടെ പേര്. അവൾ ഗർഭിണിയായി. അവൾ ഇതുപോലെയുള്ളൊരു ഈ വഴിയാത്രയുടെ ഇടയിൽ തന്നെ അവൾ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. പ്രസവിച്ച ഉടനെ വരരുചി പറയും, ചോദിക്കുകയാണ്, കുഞ്ഞിന് വായുണ്ടോ പഞ്ചമി? അപ്പോൾ അവൾ പറയും, ആ വായുണ്ട് കുഞ്ഞിന്. ആ വായുണ്ടെങ്കിൽ വായ കീറിയ ദൈവം തന്നെ അതിനുള്ള ഇരയും ഭക്ഷണത്തിനെയും കണ്ടെത്തി കൊടുത്തുകൊള്ളും. കുട്ടീനെ അവിടെ ഉപേക്ഷിക്കൂ, എന്നോടൊപ്പം പോരൂ എന്ന് പറയും. പഞ്ചമിക്ക് ആദ്യം വല്ലാത്ത വിഷമമായിരുന്നു. പക്ഷേ അന്ന് ഭർത്താക്കന്മാർ പറഞ്ഞത് ഒരിക്കലും എതിർക്കരുത് എന്ന് വിശ്വസിച്ചിരുന്നൊരു പെൺകുട്ടിയായിരുന്നു അവൾ. അതുകൊണ്ട് തന്നെ അവൾ തൻ്റെ ആദ്യത്തെ കുഞ്ഞിനെ വഴിയിൽ ഉപേക്ഷിച്ച് അദ്ദേഹത്തോടൊപ്പം പോയി. അങ്ങനെ പതിനൊന്ന് കുട്ടികളെ അവൾ പ്രസവിച്ചു. പതിനൊന്ന് കുഞ്ഞിനെയും പ്രസവിക്കുമ്പോൾ ചോദ്യം ഇതാണ്, വായയുണ്ടോ? വായുണ്ടെങ്കിൽ ഇരക് വായ കീറിയ ദൈവം ഇരയും കൊടുത്തുകൊള്ളും. നടന്നോളൂ പഞ്ചമി, കുട്ടിയെ ഉപേക്ഷിച്ചോളൂ. അങ്ങനെ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് അവളിങ്ങനെ പോയി. പന്ത്രണ്ടാമതൊരു കുഞ്ഞുണ്ടായപ്പോൾ അവൾക്ക് തോന്നി, വായ ഉണ്ട് എന്ന് പറയുന്നത് കൊണ്ടല്ലേ കുട്ടികളെ അവിടെ ഉപേക്ഷിക്കാൻ പറയണത്, ഈ കുഞ്ഞിന് വായയില്ല എന്ന് പറയാം, അപ്പം പിന്നെ ഈ കുട്ടിയെ എടുത്തുകൊള്ളാൻ സമ്മതിക്കുമെന്ന് കരുതി ഇതുപോലെ തന്നെ വരരുചി ചോദ്യം ആവർത്തിച്ചു. അവളെന്ത് പറഞ്ഞു? ഏയ് കുട്ടിക്ക് വായില്ല എന്ന് പറയും. എന്നാ ശരി, ആ കുട്ടിയെ എടുത്തോളൂ എന്ന് പറയും. ശരിക്കും വായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുട്ടിക്ക്. പഞ്ചമി കുഞ്ഞിനെ വളരെ സന്തോഷത്തോടു കൂടി എടുത്തിങ്ങനെ നടക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞ് കുഞ്ഞിൻ്റെ അനക്കം നിന്നതുപോലെ അവൾക്ക് തോന്നി. അവൾ നോക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ വായ അപ്രത്യക്ഷമായിരിക്കുന്നു, കുഞ്ഞ് മരിച്ചിരിക്കുന്നു. ഉടനെ തന്നെ ആ കുഞ്ഞിനെ വരരുചി ഒരു വലിയ മലയുടെ മുകളിൽ അവരെത്തിയിരുന്നു. അതിൻ്റെ മുകളിൽ ആ കുട്ടിയെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് അത് വായില്ലാ കുന്നിലപ്പൻ എന്ന ഒരു ക്ഷേത്രമായി പ്രസിദ്ധമായി എന്നാണ് പറയുന്നത്. ഈ ഉപേക്ഷിച്ച പതിനൊന്ന് കുട്ടികളെയും ബ്രാഹ്മണർ മുതലുള്ള പല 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 ജാതിയിൽപ്പെട്ട ആളുകൾ എടുത്ത് വളർത്തുകയും ഈ കുട്ടികൾ ഒരു പ്രായം വരെ ഇങ്ങനെ പല വീടുകളിൽ വളർന്നുവെങ്കിലും ഒരു പ്രായമെത്തിയപ്പോൾ അവർക്ക് തങ്ങളെല്ലാം സഹോദരന്മാരാണെന്ന് മനസ്സിലാവുകയും അവർ പരസ്പരം വളരെ സ്നേഹത്തോടെ കഴിയുകയും ചെയ്തു. വരരുചിയുടെയൊക്കെ മരണശേഷം എല്ലാ വർഷവും അതിൽ മൂത്തവനായിട്ടുള്ള മേഴത്തോൾ അഗ്നിഹോത്രിയാണ് മൂത്തവൻ. അഗ്നിഹോത്രിയുടെ വീട്ടിൽ ഇവരെല്ലാവരും വായില്ലാ കുന്നിലപ്പനൊഴികെ ബാക്കി എല്ലാവരും ഒത്തുചേർന്ന് അവരുടെ അച്ഛൻ്റെ ശ്രാദ്ധം ഊട്ടാറുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൽ പലരും വളരെ കേമന്മാരാണ്. അവരെ പറ്റിയിട്ടൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്. ഇനി വരുന്ന സമയങ്ങളിൽ അത്തരത്തിലുള്ള കഥകളുമായി ഞാൻ വീണ്ടും നിങ്ങൾക്കരികിലെത്താം. നന്ദി.